നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലിയോ Messi യുമായിട്ട് Lamine യമാലിനെ കമ്പയർ ചെയ്ത് നമ്മൾ കാണുന്നുണ്ടല്ലോ, അതിനി വർദ്ധിക്കും. കാരണം Messi Barcelona യിൽ അനശ്വരമാക്കിയ പത്താം നമ്പർ ജേഴ്സിയുടെ പുതിയ അവകാശിയാണവൻ. പക്ഷെ അവനെ ഇപ്പോഴേ Messi യുമായിട്ട് കമ്പയർ ചെയ്യണോ? അതിനെക്കുറിച്ച് മറുപടി പറയുകയാണ് Pep Guardiola. പെപ്പ് പറയുന്നത് ഇത് വാൻഗോഗുമായിട്ട് ഒരു പെയിൻറ്ററെ നമ്മൾ കമ്പയർ ചെയ്ത് എങ്ങനെയിരിക്കും അതുപോലെയാണ്. വാൻഗോ എന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് വരെ ജീവിച്ചിരുന്ന ഒരു വിഖ്യാത പെയിൻറ്ററാണ്, ഡച്ച് പെയിൻറ്ററാണ്. അദ്ദേഹവുമായിട്ട് നമ്മളൊരു പെയിൻറ്ററെ കമ്പയർ ചെയ്ത് എങ്ങനെയിരിക്കും അതുപോലെയാണ് Messi യും യമാലും തമ്മിലുള്ള കമ്പാരിസൺ എന്നാണ് ഇപ്പോൾ പെപ്പ് പറയുന്നത്. എന്ന് മാത്രമല്ല, ഒരു പത്ത് പതിനഞ്ച് കൊല്ലക്കാലം Yamal ഇപ്പോൾ ചെയ്യുന്നത് തന്നെ അങ്ങ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം അവൻ Messi യേക്കാൾ മികച്ചവനാണോ അല്ലയോ എന്ന്. പെപ്പിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. പെപ്പ് പറയുന്നു, നമ്മൾ യമാലിനെ അവൻ എന്താണോ ചെയ്യുന്നത് അതങ്ങ് ചെയ്യാൻ വിട്ടേക്കുക, അവൻ്റെ വഴിക്ക് വിട്ടേക്കുക. അവനൊരു പതിനഞ്ച് വർഷക്കാലം കളിക്കട്ടെ, എന്നിട്ട് നമുക്ക് പറയാം അവൻ Messi യേക്കാൾ മികച്ചവനാണോ അല്ലയോ എന്ന്. വസ്തുത എന്താണെന്ന് വെച്ചാൽ അവനെ Messi യുമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ടല്ലോ, അത് തന്നെ അവനൊരു വലിയ കാര്യമാണ്. ഇപ്പോൾ ഈ കമ്പാരിസൺ എന്ന് പറയുന്നത് വാൻഗോഗുമായിട്ട് നമ്മളൊരു പെയിൻറ്ററെ കമ്പയർ ചെയ്യുന്നതിന് തുല്യമാണ് എന്നുകൂടി ഇപ്പോൾ Pep Guardiola പറയുന്നു. എന്തായാലും അത് വളരെ കൃത്യമായിട്ടൊരു നിരീക്ഷണമാണ്. Yamal ഇപ്പോൾ ഈ പ്രായത്തിൽ മികച്ച പ്രകടനമാണ്. Messi യെപ്പോലും വെല്ലുന്ന ഒരു പ്രകടനം Messi യുടെ ഈ പ്രായത്തിൽ Messi കളിച്ചതും Yamal കളിച്ചതും വെച്ച് നോക്കുമ്പോൾ അങ്ങനെ നമുക്ക് പറയാം. പക്ഷേ പത്ത് പതിനഞ്ച് കൊല്ലക്കാലം കൺസിസ്റ്റൻ്റായിട്ട് ഇതേ പ്രകടനം നിലനിർത്താൻ പറ്റുമോ? അങ്ങനെ പറ്റിയെങ്കിൽ മാത്രമേ Messi യുമായിട്ടൊരു കമ്പാരിസൻ്റെ കാര്യമുള്ളൂ എന്നാണ് ഇപ്പോൾ പെപ്പ് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.